ഇവിടെ ആദരണീയനായ സാരഗ്രാഹി പാസ്റ്റർ shibu peediakal മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിൽ നിന്ന് വായിച്ച അതേ ഭാഗം തന്നെ ഞാൻ ബൈബിളിൽ നിന്ന് വായിക്കുക. ഞാൻ POC ബൈബിളിൽ നിന്ന് ആദ്യം വായിക്കും, മലയാളത്തിൽ. 19-ാം വാക്യം. ഞാൻ POC ആണ് എടുക്കുന്നത്. 18 മുതൽ വായിക്കുന്നു. യേശു അവരെ സമീപിച്ച് അരുളി ചെയ്തു, സ്വർഗത്തിലും ഭൂമിയിലുമുള്ള എല്ലാ അധികാരവും എനിക്ക് നൽകപ്പെട്ടിരിക്കുന്നു. ആകയാൽ നിങ്ങൾ പോയി എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവീൻ. ശിഷ്യപ്പെടുത്തുവീൻ എല്ലാ ജനതകളും. ആദ്യത്തെ സ്റ്റെപ്പ് ശിഷ്യപ്പെടുത്തുക എന്നുള്ളതാണ്. എന്നിട്ട് തുടർന്ന് യേശു പറയുന്നത്, പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ അവർക്ക് ജ്ഞാനസ്നാനം നൽകുവീൻ. അപ്പോൾ ശിഷ്യപ്പെടുത്തിയവർക്കാണ് ജ്ഞാനസ്നാനം നൽകുവാൻ യേശുക്രിസ്തു കൽപ്പിച്ചതെന്ന് വളരെ സ്ഫുടതയോടുകൂടി POC Bible പരിഭാഷയിൽ കാണുന്നുണ്ട്. ആദ്യം ശിഷ്യപ്പെടുത്തുക, എല്ലാ ജനതകളെയും ശിഷ്യപ്പെടുത്തുവീൻ, അവർക്ക് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ ജ്ഞാനസ്നാനം നൽകുവീൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ശിഷ്യപ്പെടുത്തിയവർക്കാണ് ജ്ഞാനസ്നാനം നൽകേണ്ടതെന്നുള്ളത് വളരെ കൃത്യമായി POC ബൈബിളിൽ നമ്മൾ കാണുന്നുണ്ട്. ഇനി ഞാൻ KJVയിലേക്ക് പോവുകയാണ്. KJVയിലേക്ക് പോയാൽ അവിടെ എഴുതിയിരിക്കുന്നത്, യേശു പറയുന്നത്, ഗോ യീ ദെയർഫോർ, ആകയാൽ നിങ്ങൾ പുറപ്പെടുക. Teach, go ye therefore and teach all nations. അപ്പൊ ടീച്ചിങ് ആണ് first. Teach all nations, baptizing them, അവരെ മാമോദിസ കഴിപ്പീൻ പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെയും നാമത്തിൽ. Go ye therefore and teach all nations, baptizing them in the name of the Father and of the Son and of the Holy Ghost. വളരെ സ്ഫുടതയോടുകൂടി തന്നെ ഈ രണ്ട് പരിഭാഷകൾ ഞാൻ മുന്നോട്ട് വെച്ചതിലും ടീച്ചിങ് ആണ് ഫസ്റ്റ്. ടീച്ചിങ് കഴിഞ്ഞിട്ട് ആ പഠിപ്പിക്കപ്പെട്ടവരെ സ്നാനം കഴിപ്പിക്കുവാനാണ് യേശുക്രിസ്തു കൽപ്പിച്ചതെന്ന് വളരെ വ്യക്തമാണ്. ഇവിടെ കുഞ്ഞും വലുതും ഒന്നും വിഷയമല്ല. അധ്യാപനം ഫസ്റ്റ്, അവർക്ക് സ്നാനം കൊടുക്കുവാനാണ് യേശുക്രിസ്തു കൽപ്പിച്ചത്. ഒത്തിരി വലിച്ചു വാരിയൊന്നും എനിക്ക് സംസാരിക്കാനില്ല. വളരെ തെളിവോടുകൂടി നിങ്ങൾക്ക് എടുത്തു നോക്കാം, KJV എടുത്തു നോക്കാം, നിങ്ങൾക്ക് ഗ്രീക്ക് എടുത്തു നോക്കാം, നിങ്ങൾക്ക് POC പരിഭാഷ എടുത്തു നോക്കാം. പെന്തക്കോസുകാർ ഉപയോഗിക്കുന്ന സത്യവേദ പുസ്തകം എന്ന് അവഹേളിച്ചുകൊണ്ടിരുന്ന പുസ്തകം എടുത്തു വെച്ചിട്ട് അതിനകത്ത് പിതാവിന്റെയും പുത്രന്റെയും പരിശുദ്ധാത്മാവിന്റെ നാമത്തിൽ സ്നാനം കഴിപ്പിക്കുവാൻ ആണ് ആദ്യം പറഞ്ഞിരിക്കുന്നതെന്നുള്ളത് എടുത്തു വെച്ചിട്ട് ഒരു കാര്യവുമില്ല. മനസ്സിലായോ? അതുകൊണ്ട് വളരെ സ്ഫുടതയോടുകൂടി യേശുക്രിസ്തു പറഞ്ഞത് ആദ്യം പഠിപ്പിക്കുക എന്നുള്ളതാണ്. ഇതിന് തെളിവായിട്ടാണ് അപ്പോസ്തല പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായത്തിൽ നമ്മൾ കാണുന്നത് എത്യോപ്യയിൽ നിന്ന് യെരുശലേമിൽ വന്നിട്ട് നമസ്കരിച്ചിട്ട് പോകുന്ന ഒരു മനുഷ്യൻ, അയാൾ വായിക്കുന്നത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകമാണ് എന്നുള്ളത് വ്യക്തമാണ്. ആ വചനം ആധാരമാക്കി ഫിലിപ്പോസ് ആ മനുഷ്യനോട് യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള സുവിശേഷം പറയുകയും അങ്ങനെ അവർ വഴി പോകയിൽ വെള്ളമുള്ളൊരു സ്ഥലം കണ്ടപ്പോൾ ഈ മനുഷ്യൻ ഫിലിപ്പോസിനോട് ചോദിക്കുന്നത്, ഇതാ വെള്ളം, എന്നെ സ്നാനപ്പെടുത്തുന്ന എന്തെങ്കിലും തടസ്സമുണ്ടോ എന്നാണ് ചോദിക്കുന്നത്. ഓക്കെ, ഇത് നമ്മൾ ഈ ഇവിടെ നമ്മുടെ ഷിബു പാസ്റ്റർ വായിച്ച അതിനകത്ത് എടുത്തു പറഞ്ഞിട്ടുണ്ട്. അവിടെ നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എങ്കിലാകാം, നീ പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു എങ്കിലാകാം. അദ്ദേഹം തിരിച്ച് മറുപടി പറഞ്ഞത്, യേശു ക്രിസ്തു ദൈവപുത്രൻ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. രഥം നിർത്തുവാൻ കൽപ്പിച്ചു. ഇരുവരും വെള്ളത്തിലിറങ്ങി. ഇരുവരും വെള്ളത്തിൽ ഇറങ്ങി. ഫിലിപ്പോസ് ആ മനുഷ്യന് സ്നാനം നൽകി എന്ന് വ്യക്തമായി പഠിപ്പിക്കുന്നുണ്ട്. അപ്പോൾ ആദ്യം സുവിശേഷം അറിയിക്കുകയും അവൻ യേശുക്രിസ്തുവിനെ ദൈവപുത്രൻ എന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നവൻ എങ്കിലാണ് അവന് മാമോദീസ കൊടുക്കുവാൻ ബൈബിൾ പഠിപ്പിക്കുന്നതെന്ന് ഈ വചനങ്ങൾ വളരെ സ്ഫുടതയോടുകൂടി പഠിപ്പിക്കുന്നു. സുവിശേഷം അറിയിക്കുകയും അവൻ യേശുക്രിസ്തുവിനെ ദൈവപുത്രൻ എന്ന് സ്വീകരിക്കുകയും ചെയ്യുന്നവൻ എങ്കിലാണ് അവന് മാമോദീസ കൊടുക്കുവാൻ ബൈബിൾ പഠിപ്പിക്കുന്നതെന്ന് ഈ വചനങ്ങൾ വളരെ സ്ഫുടതയോടുകൂടി പഠിപ്പിക്കുന്നു. അതുകൊണ്ട് തന്നെ എട്ടും പൊട്ടും തിരിയാതെ യേശുക്രിസ്തു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്കയാണോ മാങ്ങയാണോ എന്ന് പോലും അറിയാതെ, നിത്യജീവൻ എന്താണെന്നറിയാതെ, സുവിശേഷം എന്താണെന്നറിയാതെ ഉള്ള ഒരു കൊച്ചിനെ കൊണ്ടുപോയി അതിന്റെ തലയിൽ കൂടെ കുറെ വെള്ളം കോരി ഒഴിച്ചിട്ട് ഒരു കാര്യവുമില്ല, ഒരു കാര്യവുമില്ല. അത് ക്രിസ്ത്യാനിയുമാകുന്നില്ല. അത് വെറും ഒരു മനുഷ്യൻ മാത്രമാണ് ആ കുട്ടി. അത് വളർന്നു വരുമ്പോൾ അത് എന്ത് തീരുമാനമെടുക്കുന്നോ അതനുസരിച്ചേ അതിന്റെ ജീവിതം പോകുകയുള്ളൂ. ക്രിസ്ത്യാനിറ്റി എന്ന് പറയുന്നത് ബൈ ബർത്ത് കിട്ടുന്ന ഒന്നല്ല, അത് വീണ്ടും ജനനത്തോട് പ്രാപിക്കുന്ന അനുഭവം.
അച്ചായനെ ഇപ്പൊ സംസാരിച്ചുകൊണ്ടിരുന്നിടത്ത് നിന്ന് കുറച്ചൊക്കെ ഒന്ന് വഴുതി പോയി. കാരണം the mode of baptism എന്ന വിഷയത്തിലോട്ടൊക്കെ ഒന്ന് ചാടാൻ നോക്കി. അതൊന്നും ഇവിടെ ചർച്ചയല്ല. ഈ സ്നാനത്തിന്റെ ആർക്ക് കൊടുക്കണം, എങ്ങനെ കൊടുക്കണം എന്ന് പറഞ്ഞപ്പോ പഠിപ്പിച്ചു പാസ്സാക്കിയിട്ടാ കൊടുക്കേണ്ടതെന്ന് വാദിക്കാനാണ് അച്ചായൻ ശ്രമിക്കുന്നത്. ഞാൻ പറഞ്ഞ വാദത്തിന് ഉപോത്ബലകമായിട്ട് എബ്രായ ലേഖനവും കൊരിന്ത്യ ലേഖനവും മുഴുവൻ ബൈബിളും തന്നെ സാക്ഷ്യപ്പെടുത്തുകയാണ്. ഉദാഹരണത്തിന് കാലം വെച്ച് നോക്കിയാൽ നിങ്ങൾ ഉപദേഷ്ടാക്കന്മാരായിരിക്കേണ്ടവരാണ് എങ്കിൽ ഇപ്പോഴും നിങ്ങൾക്ക് പാലാണ് തരേണ്ടി വരുന്നത്, നിങ്ങൾക്ക് വീണ്ടും അടിസ്ഥാന പാഠങ്ങൾ തന്നെ ഉപദേശിച്ചു തരേണ്ടിയിരിക്കുന്നു എന്ന് പറയുമ്പോൾ ഈ സഭകളിലൊക്കെ പഠിക്കാതെയും ശരിക്കും പ്രബോധനവും അധ്യാപനവും കിട്ടാതെയുമുള്ള ആളുകളാണ് സ്നാനപ്പെട്ടിട്ടുള്ളതെന്നുള്ളത് വളരെ വ്യക്തമാണ്. ആ സ്നാനത്തിന് ശേഷമാണ് അവരെ പഠിപ്പിക്കാൻ തുടങ്ങിയതും പഠിപ്പിച്ചുകൊണ്ടിരുന്നതും. കുറെ പഠിപ്പിച്ചിട്ടും എത്ര പഠിച്ചിട്ടും അവർ പഠിക്കുന്നില്ലെന്നുള്ള പരാതിയും പരിഭവവും അപ്പോസ്തലൻ പറയുന്നുമുണ്ട്. അപ്പൊ അതുകൊണ്ട് ഗുരുവിള അച്ചായന്റെ ആ വാദം അടിസ്ഥാനരഹിതമാണ്.
സ്നാനമാണ് ആദ്യം, പിന്നീടാണ് അധ്യാപനം എന്നുള്ളത് വളരെ വളരെ വ്യക്തമാണ്. പിന്നെ ഷണ്ണൻ പറഞ്ഞു പൂർണ്ണ ഹൃദയത്തോടെ ഞാൻ വിശ്വസിക്കുന്നു, അതൊക്കെ കഥയാണ്, അതൊക്കെ പിന്നീട് എഴുതി ചേർത്താണ്, അതൊന്നും ബൈബിളിലില്ല. ദയവായിട്ട് പ്രവൃത്തികളുടെ പുസ്തകം 8-ാം അധ്യായം എടുത്ത് നോക്കുക, അതിനകത്തൊരു ബ്രാക്കറ്റ് കാണാം. ചില മാനുസ്ക്രിപ്റ്റുകളിൽ അങ്ങനെ കാണുന്നു, ഏൻഷ്യന്റ് മാനുസ്ക്രിപ്റ്റിലൊന്നും ഇല്ലത്. പിന്നെ ലേറ്റർ മാനുസ്ക്രിപ്റ്റിൽ ആരോ എഴുതി ചേർത്തു എന്നുള്ളതല്ല, അത് ഒറിജിനൽ സ്ക്രിപ്ചറിനകത്തുള്ളതല്ല. നീ വിശ്വസിക്കുന്നോ? ഞാൻ വിശ്വസിക്കുന്നു, പൂർണ്ണ ഹൃദയത്തോടെ വിശ്വസിക്കുന്നു, എന്നാ മുക്കാം, എന്നാ മുക്കിക്കോ, ഇതൊക്കെ ചുമ്മാ എഴുതി ചേർത്താ ബ്രാക്കറ്റ് കിടപ്പുണ്ട്. "ബ്രാ" ശ്രദ്ധിക്കുക. "ബ്രാ" ശ്രദ്ധിക്കാതെ പോയി കഴിഞ്ഞാൽ പല കുഴപ്പമുണ്ടാവും. "ബ്രാ" ശ്രദ്ധിക്കുക. അപ്പൊ thank you അച്ഛാ. അച്ഛാൻ പോയി വല്ല ജോലി ചെയ്യും.
ഒരു ചോദ്യം ഞാൻ ചോദിച്ചോട്ടെ, ഒരു ചോദ്യം ചോദിച്ചോട്ടെ.
ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്.
ഇത്.
ജോസഫ് ബ്രദറെ, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്, ഒരു മിനിറ്റ്. ഇവിടെ ബ്രായി കിടക്കുന്ന സാധനത്തിന്റെ കാര്യം ഇവിടെ പറഞ്ഞു. അപ്പൊ "ബ്രാ" ശ്രദ്ധിച്ചാല് മത്തായി സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 19-ാം വാക്യത്തെ കുറിച്ച് പോലും ഈ ബ്രായുടെ ഒരു ചരിത്രം പറയുന്നുണ്ട് ആൾക്കാര്. അത് ചില മാനുസ്ക്രിപ്റ്റുകളിൽ ഇല്ല എന്ന് അവകാശപ്പെടുന്നതുമുണ്ട്. അതുകൊണ്ട് ഈ "ബ്രാ" വെച്ചിട്ട് ചിലതിലുണ്ട് ചിലതില്ല എന്ന് പറഞ്ഞിട്ട് കാര്യം വല്ലതും ഉണ്ടോ? എന്നെ സംബന്ധിച്ച് ഇത്രയേ ഉള്ളൂ. വളരെ സ്ഫുടതയോടുകൂടി ഇവിടെ ഞാൻ പറഞ്ഞു കഴിഞ്ഞു. ആദ്യം അധ്യാപനം, പിന്നെ സ്നാനം. അതിന് തെളിവായിട്ട് ഞാൻ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായത്തിന്റെ 19, 20 വാക്യങ്ങൾ വെച്ചു. POC ബൈബിളിൽ നിന്നും KJVയിൽ നിന്നും ഞാൻ എടുത്തു കാണിച്ചു. അതുപോലെ തന്നെ അപ്പോസ്തല പ്രവൃത്തി 8-ാം അധ്യായത്തിൽ അവനോട് സുവിശേഷം അറിയിച്ച ശേഷമാണ് അവർ സ്നാനത്തിലേക്ക് പോയതെന്നുള്ളത് വ്യക്തമായി കാണുന്നുണ്ട്. അതുകൊണ്ട് വെറുതെ സമയം കളഞ്ഞിട്ട് ഒരു കാര്യവുമില്ല. അവകാശവാദങ്ങളല്ല, തെളിവുകളാണ് സംസാരിക്കുന്നത്. ഇവിടെ സ്നാന വിഷയത്തിൽ വളരെ ക്ലിയർ ആയിട്ട് യേശുക്രിസ്തു പറഞ്ഞത് ആദ്യം അധ്യാപനം, അധ്യാപനം കഴിഞ്ഞ ശേഷമാണ് സ്നാനമെന്നുള്ളതാണ്. അത് കേട്ടവര് ഓളത്തിനനുസരിച്ച് പോയതാണെങ്കിൽ അത് വേറെ വിഷയം. അതല്ലാതെ സ്നാനം കൊടുക്കേണ്ടത് പഠിപ്പിക്കപ്പെട്ടവർക്ക് അല്ല എന്ന് സ്ഥാപിക്കാൻ പ്രിയ shibu peediakal പാസ്റ്റർക്ക് ഒരു തെളിവും വെക്കാൻ കഴിഞ്ഞിട്ടില്ല. സ്നാനത്തോടുള്ള ബന്ധത്തിൽ രണ്ട് തെളിവുകൾ ഞാൻ മുന്നോട്ട് വെച്ചു. ആദ്യം അധ്യാപനം, പിന്നെ സ്നാനം.
അച്ചാൻ ഒരു തെളിവും വെച്ചില്ല. അച്ഛാ, അച്ചാന് മാത്രമേ തോന്നുന്നുള്ളൂ അച്ചാൻ വെച്ചത് തെളിഞ്ഞെന്ന്. കാരണം പ്രവൃത്തികളുടെ പുസ്തകം രണ്ടാം അധ്യായത്തിൽ പത്രോസ്ലിയാണ് ആദ്യ സ്നാനത്തിന് ആഹ്വാനം കൊടുക്കുന്നത്. എന്നിട്ട് പറയുന്നത് വാഗ്ദത്തം നിങ്ങൾക്കും നിങ്ങളുടെ മക്കൾക്കും നമ്മുടെ കർത്താവായ യേശുക്രിസ്തു വിളിച്ചു വരുത്തുന്ന ദൂരസ്ഥന്മാരായ ഏവർക്കുമുള്ളതല്ലോ. അവിടെ മക്കൾക്കും എന്നുള്ള ടെക്നോസ് എന്നാണ് എഴുതിയിരിക്കുന്നത്, കൊച്ചു കൊച്ചു പിള്ളേർക്ക് എന്നുള്ളതാണ് അവിടെ എഴുതിയിരിക്കുന്നത്. പിന്നെ മത്തായിയുടെ സുവിശേഷം 28-ാം അധ്യായം അല്ല, ബ്രായിക്കകത്ത് കിടക്കുന്ന മർക്കോസ് 16-ാ. വിശ്വസിക്കുകയും സ്നാനം ഏൽക്കുകയും ചെയ്യുന്നുണ്ട്. അച്ചായൻ ഈ മർക്കോസും മത്തായും തമ്മിൽ ഒന്ന് മാറിപ്പോയിട്ടുണ്ട്. ബ്രായ അവിടെയാ കിടക്കുന്നത് എന്നത് ഓർമ്മിപ്പിക്കുന്നു.